നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
18 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor.
Wandoor block panchayat കേരളോത്സവത്തിനോടനുബന്ധിച്ചുള്ള ക്രിക്കറ്റ് മത്സരങ്ങൾ പോരൂർ കോട്ടക്കുന്ന് സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ചു. വിജയികൾക്ക് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
വാശിയേറിയ മത്സരത്തിൽ തിരുവാലി പഞ്ചായത്ത് ജേതാക്കളായി. പാണ്ടിക്കാട് പഞ്ചായത്തിനെയാണ് ഫൈനലിൽ തിരുവാലി പഞ്ചായത്ത് തോൽപ്പിച്ചത്. ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി ശിവശങ്കരൻ പങ്കെടുത്തു. News bureau, Poroor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.